ശ്യാമ, വട്ടവടയിലെ ഒരു ആദിവാസി സമുദായത്തിലെ രണ്ട് പാവപ്പെട്ട കർഷക തൊഴിലാളികളുടെ മകനായിരുന്നു അഭിമന്യു, മനോഹരനും ഭൂപതിയും. അഭിമന്യുവിന് രണ്ട് സഹോദരങ്ങൾ, കൗസല്യയും പരിജിത്തും. ഈ കൗസല്യയുടെ കല്യാണത്തിന്, കൗസല്യ വിവാഹം കഴിക്കുന്ന മധുസൂദന കല്യാണത്തിന് അഭിമന്യു പഠിച്ചിരുന്ന മഹാരാജാസിലെ എല്ലാവരും വന്നിട്ടുണ്ട്. അവർ ഒരുമിച്ച് നിന്ന് ആർഭാടമായിട്ടാണ് ഈ വിവാഹം നടത്തുന്നത്. അതായത് അത്രയ്ക്ക് അഭിമന്യുവും മഹാരാജാസുമായിട്ടുള്ള ബന്ധമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം മഹാരാജാസിൽ നിന്ന് വട്ടവടയിലേക്ക് അവർ വന്ന് കല്യാണം നടത്തുന്നു, വട്ടവടയുടെ പ്രകൃതി ഭംഗി ആസ്വദിക്കുന്നു, ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നു, കളിക്കുന്നു, ചിരിക്കുന്നു. അത്ര സിങ്കായിരുന്നു മഹാരാജാസും അഭിമന്യുവും തമ്മിൽ. അതുപോലെ തന്നെ എസ് എഫ് ഐയുടെ ഇടുക്കി ജില്ലാ കമ്മിറ്റി അംഗമായിരുന്നു അഭിമന്യു. ആ അഭിമന്യുവാണ് രണ്ടാം വർഷ കെമിസ്ട്രി വിദ്യാർത്ഥിയായിരുന്ന, ബിരുദ വിദ്യാർത്ഥിയായിരുന്ന അഭിമന്യുവാണ് S D P I, Popular Front, Campus Front പ്രവർത്തകരാൽ കുത്തിക്കൊലപ്പെടുത്തുന്നത്. ഒരു മൂന്ന് വർഷം, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മൂന്ന് വർഷം അല്ലേ, പ്രതികളെ പോലും പിടിക്കാനായിട്ട് സർക്കാർ രണ്ട് വർഷം പ്രതികളെ പോലും പിടിക്കാനായിട്ട് പോലീസും സർക്കാരും തയ്യാറായിട്ടില്ല.
രണ്ട് രണ്ട് വർഷം രണ്ട് വർഷം
ഇന്ന് അഭിമന്യുവിൻ്റെ രക്തസാക്ഷി ദിനമാണ്. സർക്കാരും നമ്മുടെ ഇവിടെയുള്ള സകല ആൾക്കാരും അഭിമന്യുവിൻ്റെ രക്തസാക്ഷി മണ്ഡപങ്ങളിൽ പോയി കണ്ണീർ പൊഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവിടെയുള്ള ഒരു സുഡാപ്പികൾക്ക് നേരെയും ശബ്ദമുയർത്താൻ ഇവന്മാർക്കാർക്കും ധൈര്യമില്ല എന്നുള്ളത് വേറൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പക്ഷേ അഭിമന്യു മരിക്കുന്നതിന് മുമ്പ് ചോരയിൽ ചാലിച്ചെഴുതി വെച്ചൊരു വാക്കുണ്ട്, വർഗീയത തുലയട്ടെ. അതെവര് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് ഇവിടെയുള്ള ആർ എസ് എസ്സുകാർക്ക് നേരെയാണ്. പക്ഷേ സുഡാപ്പികൾക്ക് നേരെ ഒരു ചെറു വിരൽ അനക്കാനോ നാക്കൊന്ന് പൊക്കാനോ പോലും ഇവർക്ക് ധൈര്യമില്ല. അഭിമന്യു ഇതൊക്കെ എവിടെയെങ്കിലും ഇന്ന് കണ്ട് കരയുന്നുണ്ടായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ എന്താ തോന്നുന്നത്?
നമ്മൾക്ക് അവിടെ പോയിരുന്ന് ഈ രക്തസാക്ഷി മണ്ഡപത്തിൻ്റെയൊക്കെ മുന്നിൽ പോയിരുന്ന്, രക്തസാക്ഷി മണ്ഡപം നമ്മളെല്ലായ്പ്പോഴും രക്തസാക്ഷി മണ്ഡപം ഇങ്ങനെ കോളേജുകൾക്ക് മുന്നിൽ ഒരു രക്തസാക്ഷി സ്തൂപം ഒരുക്കാറുണ്ട്, ഓരോ രക്തസാക്ഷികളുടെയും ദിനത്തിൽ ഓർമ്മിക്കുവാൻ വേണ്ടിയിട്ട്. അതിൻ്റെ മുന്നിൽ പോയി മുദ്രാവാക്യം വിളിക്കുമ്പോൾ ഇവന്മാർക്ക് നാണമില്ലേ എന്നാണ് ആദ്യം, ഉളുപ്പില്ലേ ഇവന്മാർക്ക്?
ഉളുപ്പില്ലേ എന്ന്
ആറ് വർഷമായി കേസിൻ്റെ വിചാരണ എങ്ങുമായിട്ടില്ല. രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ രണ്ടാം തീയതി പുലർച്ചെയാണ് അഭിമന്യുവിനെ അവിടെ campus front, S D P, popular ഫ്രണ്ടും എല്ലാം കൂടെ ചേർന്ന് കുത്തിക്കൊലപ്പെടുത്തിയത്. ക്യാമ്പസിനുള്ളിലുള്ളവരും പുറത്തുള്ളവരാണ് കൂടുതൽ. ഇത്രയും പേര് ഇവരുടെ P C F C F ഐയുടെ പിന്നെ പിന്നെ campus front campus ഫ്രണ്ടിൻ്റെ പിന്നെ ജില്ലാ കമ്മിറ്റി അംഗങ്ങളടക്കം പിന്നെ സംസ്ഥാന നേതാക്കൾ വരെ ഇതിൽ പ്രതിയായിട്ടുണ്ട് എസ് ഡി പി യുടെ.
P F I campus front എന്തായിരുന്നു അഭിമന്യുവിനെ കൊല്ലാനുള്ള ഇവരുടെ ചേതോവികാരം?
അവിടെ കിഴക്കേ ഭാഗത്ത് മതിലിൽ അത് എസ് എഫ് എസ് എഫ് ഐക്ക് വേണ്ടി ബുക്ക് ചെയ്തിരുന്നു. സാധാരണ നമ്മളിങ്ങനെ എഴുതി വെക്കുമല്ലോ, എസ് എഫ് ഐ എന്ന ബുക്കിംഗ് എന്ന് എഴുതിയിടുമല്ലോ, S F I, K S U, A B V P ഇങ്ങനെ ബുക്കിങ്ങിന് എസ് എഫ് ഐ എന്ന് എഴുതി വെച്ചെടുത്ത് ക്യാമ്പസ് ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞിട്ട്
ഇവരെഴുതി ചേർത്തു.
ഇവരെഴുതി ചേർത്തു. അതിൻ്റെ മുകളിൽ ഇദ്ദേഹവും അർജുനും ഇവർ രണ്ടുപേരും ചേർന്ന് അതിൻ്റെ മുകളിൽ വർഗീയത തുലയട്ടെ എന്ന് എഴുതി വെച്ചു.
പക്ഷെ ആ സമയത്തുണ്ടല്ലോ ഷമേ, അഭിമന്യുവുമായിട്ട് ഇവർക്ക് ഗ്രഡ്ജ് ഉണ്ടാവാനുള്ള പ്രധാനപ്പെട്ട കാരണം, അഭിമന്യു കൊല്ലപ്പെടുന്ന സമയത്ത് സോഷ്യൽ മീഡിയ വളരെ സജീവമാണ്.
മൂന്നാം ഉം ഉം
ഫേസ്ബുക്കിലെ അഭിമന്യുവിൻ്റെ ഒരു പോസ്റ്റ് ആ സമയത്ത് വ്യാപകമായിട്ട് പ്രചരിച്ചായിട്ട് എൻ്റെ ഓർമ്മയിൽ എവിടെയോ ഉണ്ട്.
ഉം
ആ പോസ്റ്റിൽ എഴുതിയിരിക്കുന്നത്
ഉം
ക്യാമ്പസ് ഫ്രണ്ടിനെയും സുഡാപ്പികളെയും എസ് എഫ് ഐക്കകത്തുള്ള സുഡാപ്പികളെയും അഭിമന്യു വിമർശിക്കുന്നതായിട്ടാണ് ആ പോസ്റ്റിൽ എഴുതിയിരുന്നത്.
ഉം ഉം
അഭിമന്യു ആ പോസ്റ്റ് എഴുതിയിരുന്നത് ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും പേര് പറഞ്ഞ്, അല്ലെങ്കിൽ സംഘപരിവാറിൻ്റെ പേര് പറഞ്ഞ് ഹിന്ദുക്കൾക്കിട്ട് പല ആൾക്കാരും ഇവിടെ കൊട്ടുന്നുണ്ട് എന്ന് അഭിമന്യു ആ പോസ്റ്റ് ചെയ്തു.
ഉം
ആ പോസ്റ്റ് വ്യാപകമായിട്ട് പ്രചരിപ്പി പ്രചരിക്കപ്പെട്ടിട്ടുണ്ട്. അത് ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം
ആ പോസ്റ്റ് പല ഗ്രൂപ്പുകളിലും അത് ഷെയർ ചെയ്തിട്ടുണ്ട്.
ഒരുപാട് ഗ്രീക്ക് സ്ക്രീൻഷോട്ട് വ്യാപകമായി വന്നു.
സ്ക്രീൻഷോട്ട് വ്യാപകമാണ്.
സ്ക്രീ അയാൾ കൃത്യമായിട്ടൊരു കമ്മ്യൂണിസ്റ്റായിരുന്നു, വളരെ കൃത്യമായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. ഈ ഈ തൊരപ്പന്മാരെ മനസ്സിലാക്കുമായിരുന്നു. ഈ കേഡർ സംവിധാനം ഞാൻ ധനുഷിനോട് പറഞ്ഞിട്ടുണ്ട്, കേഡർ ക്യാ പാർട്ടി നടത്തിയിട്ടുള്ള ക്യാമ്പ്, ഈ ക്യാമ്പുകളിൽ പങ്കെടുത്തിട്ടുള്ള കേഡർമാർക്ക് ചുറ്റുമുള്ള ഈ തൊരപ്പന്മാരെ മനസ്സിലാവും. കൂടെ നിന്നിട്ട് ഈ പറയുന്ന രാവിലെ ചുവപ്പും പിന്നെ രാത്രി ഇരുട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ പച്ച പച്ചയായി മാറുന്ന ഈ ഉടായിപ്പ് ടീംസിനെ എല്ലാം അദ്ദേഹത്തിന് മനസ്സിലാവും.
ചെമ്പൊട്ടിൽ പതിഞ്ഞ പച്ചപ്പാഷാണ്.
ആ പച്ചപ്പാഷണങ്ങളെ പുള്ളിക്ക് മനസ്സിലാകുമായിരുന്നു. ഇതാണ് അവരുടെ മെയിൻ കലിപ്പിതാണ്. ഈ എസ് എഫ് ഐക്കാർ തന്നെയാണ് ഇതിൻ്റെ കൂട്ടുനിന്നത്. രക്ഷിച്ചാരാണ്?
രക്ഷിച്ചാണ്.
ആ തോപ്പുംപടി പാലം വരെ ഇവന്മാരെ കൊണ്ടുപോയതാരാണ്? തോപ്പുംപടി പാലം വരെ കൊണ്ട് ഇതിനകത്ത് ഉൾപ്പെട്ട ഒരുത്തൻ മനാഫ്, ഈ കേസിലെ പതിമൂന്നാം പ്രതി ആരാണവൻ? ജോസഫ് മാഷിന്റെ കൈവെട്ടിയവൻ.
ശേ,
ആ ജോസഫ് മാഷിന്റെ കൈവെട്ടിയവനാണ് മനാഫ്. കൈവെട്ടിയ കൂട്ടത്തിലുള്ളവൻ മനാഫ്, അവനാണ് പതിമൂന്നാമത്തെ പ്രതി.
അത് ശരി.
ഇതിൽ സഹൽ ഹംസ, അവനെയാണ് ഏറ്റവും അവസാനം കിട്ടുന്നത്, അവനാണ് കുത്തിയത്. സഹലാണ് സഹൽ ഹംസയാണ് പിന്നെ അഭിമന്യുവിനെ കുത്തുന്നത്. അർജുനെ കുത്തുന്നത് മുഹമ്മദ് ഹാഷി. ഒരു പുരാണ കഥയുമായി ഇതിന് ബന്ധമുണ്ട്.
എന്താണ്?
കൊല്ലപ്പേറ്റെ ആക്രമിക്കപ്പെട്ടത് അർജുനും അഭിമന്യുവുമാണ്. അഭിമന്യു മരിച്ചു. ഏ ഒരു പുരാണ കഥ വെച്ച് നോക്കിയാൽ മതി.
അത് ശരിയാണ്. ചക്രവ്യൂഹത്തിനകത്ത അകപ്പെട്ട അഭിമന്യുവിന്റെ ഗതിയായിരുന്നു യഥാർത്ഥത്തിൽ നമ്മുടെ എസ് എഫ് ഐയുടെ അഭിമന്യുവിനെന്ന് എനിക്ക് തോന്നിപ്പോകും. കാരണം പതിനാറ് പേരാണല്ലേ അഭിമന്യുവിനെ ആക്രമിച്ചത്. അഭിമന്യുവിന്റെ കൈ പിറകിൽ നിന്ന് കെട്ടിവെച്ചിട്ട് നെഞ്ചത്ത് കത്തി കുത്തി ഇറക്കുകയായിരുന്നു.
കഴുത്ത് കഴുത്ത് തല പിടിച്ച് ബാക്കിലേക്ക് വലി ബാക്കിലേക്ക് ഇങ്ങനെ മടക്കി വെച്ചു.
തല പിടിച്ച് ബാക്കിലേക്കാക്കി കത്തി കുത്തി ഇറക്കുകയായിരുന്നു.
കത്തി കുത്തി ഇറക്കുകയായിരുന്നു. കത്തി കുത്തി.
ഈ യൂണിവേഴ്സിറ്റി കോളേജിലും ഇതേ സമാനമായിട്ടുള്ളൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഒരു വിദ്യാർത്ഥിയുടെ നെഞ്ചത്ത് കത്തി കുത്തി ഇറക്കുന്ന സംഭവം. ഈ എസ് എഫ് ഐ ഭരിക്കുന്ന ക്യാമ്പസുകളിൽ ഈ നെഞ്ചത്ത് തന്നെ കൃത്യമായിട്ട് നെഞ്ചിന്റെ ആഴവും അളവും മനസ്സിലാക്കി കത്തി കുത്തി ഇറക്കാനായിട്ട് ഇവർക്ക് എങ്ങനെ സാധിക്കുന്നു എന്ന് എനിക്ക് പലപ്പോഴും ആശ്ചര്യത്തോടെ ഞാൻ നോക്കി.
അല്ല, ഇത് ഇത് അവന്മാരെ പഠിപ്പിച്ചത് പരിശീലനം നൽകിയ ഷിറാസ് ആണ്. എസ് ഡി പി ഐയുടെ ഷിറാസ്. അവൻ ഈ കേസിലെ പ്രതിയാണ്. ആക്രമിക്കാനുള്ള പിന്നെ ആസൂത്രണം ചെയ്ത ഷാജഹാൻ, പറഞ്ഞു വിട്ടത് ഷാജഹാൻ.
ഉം. ഉം.
പരിശീലനം ഇവർക്ക് നേരത്തെ തന്നെ ഈ കൊലപ്പെടുത്തുന്ന രീതിയിൽ, അതായത് ഒരു മനുഷ്യനെ എങ്ങനെ കൊലപ്പെടുത്താം എളുപ്പത്തിൽ എന്നതിൻ്റെ പരിശീലനം കൊടുത്തത് ഷിറാസും ആക്രമണം ആസൂത്രണം ചെയ്ത ഷാജഹാനുമായിരുന്നു.
ഉം. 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 ഉം.
ഇവരാണ് ഇവരെ പറഞ്ഞു വിട്ടത്. മൊത്തം ഇരുപത്തിയാറ് പ്രതികളും പിന്നെ നൂറ്റി ഇരുപത്തഞ്ച് സാക്ഷികളുമുണ്ട്. ഈ കേസിൻ്റെ വലിയൊരു പ്രശ്നമുണ്ട്, എന്താ അറിയോ?
ഉം.
ഈ നൂറ്റി ഇരുപത്തഞ്ച് സാക്ഷികളിൽ ഇരുപത്തിയഞ്ച് പേർ ദൃക്സാക്ഷികളാണ്.
ഉം.
I witness ആണ് ഇരുപത്തിയഞ്ച് പേര്.
ഉം.
ദൃക്സാക്ഷികളായിട്ടുള്ള ഇരുപത്തിയഞ്ച് പേർ, പ്രധാനപ്പെട്ട സാക്ഷികൾ ഇരുപത്തഞ്ച് പേരുണ്ട്.
ഉം.
അവരിത്രയും പേരും, ഇതിൽ ഭൂരിഭാഗം പേരും ഈ രാജ്യം വിട്ട് തന്നെ പുറത്തു പോയിട്ടുണ്ട്.
അത് ശരി.
പഠനം കഴിഞ്ഞു, ജോലി കിട്ടി, വിദേശത്താണ്.
ഉം. ഉം. ഇതുവരെ കേസിലൊരു തീരുമാനം ഉണ്ടായിട്ടില്ല.
കേസിലിപ്പോ ഈ പിന്നെ ലിസ്റ്റ് പ്രകാരം ലിസ്റ്റ് പ്രകാരമല്ലേ കേസെടുക്കാൻ പറ്റൂ. ഇതിങ്ങനെ വൈകി വൈകി പൊക്കോണ്ടേയിരിക്കുമായിരുന്നു. ഇപ്പം ഇനിയിപ്പം നടിയെ ആക്രമിച്ച കേസിന്റെ വിചാരണ നടക്കുന്ന ഇതേ കോടതിയിലാണ്. ഇനി അത് വിചാരണ അതിൻ്റെ പൂർണ്ണമാവണം, എന്നിട്ടേ അഭിമന്യുവിൻ്റെ കേസിനി എടുക്കാൻ പറ്റുള്ളൂ അവിടെ.
ഉം.
ഇതിൻ്റെ ഇടയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് പിന്നെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയ രേഖകൾ ഇത് അറിയത്തില്ലേ?
ഉം.
കുറ്റപത്രം ഇറങ്ങിപ്പോയി, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പോയി, പതിനൊന്ന് വിചാരണ രേഖകളും പോയി.
അതെ. ഉം.
ഇപ്പോൾ അതിൻ്റെയൊക്കെ റീക്രിയേറ്റ് ചെയ്തെടുത്തിരിക്കുന്ന രേഖകളാണ് അവിടെ ഉള്ളത്.
ഉം.
ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ പോയിട്ട് ഹൈക്കോടതി എന്ന് എന്ന് അറിയിച്ചെന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനം
ഉം. അല്ല, കോടതിയിൽ നിന്നാണ് ഇത് പോയിരിക്കുന്നത്. അതെങ്ങനെ?
കോടതിയിൽ കോടതിയുടെ ഷെൽഫിൽ നിന്ന്, പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടെ ഷെൽഫിൽ നിന്നാണ് അടിച്ചു മാറ്റി.
ആ, അതെങ്ങനെ നഷ്ടപ്പെട്ടു?
കോടതിക്കകത്ത് ഇവരുടെ ആൾക്കാരുണ്ടായിരിക്കും. അല്ലാതെ ഷെൽഫ് തുറന്നിട്ട് കോടതിയിൽ നിന്ന് ഈ പതിനൊന്ന് രേഖയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും കുറ്റപത്രത്തോട് ഇറങ്ങിപ്പോവുമോ? അവർ പറയുന്ന ഡിജിറ്റൽ രേഖയുണ്ടെന്നൊക്കെയാണ്.
ഉം.
ഈ ഡിജിറ്റൽ രേഖയുടെയൊക്കെ വാല്യൂ ഇനി ചോദ്യം ചെയ്യപ്പെടും പ്രതിഭാഗം.
ഉം. ഉം.
കേസ് പൊളിക്കാനുള്ള പരിപാടിയാണ്.
ഉം. ഉം.
ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം എന്താണെന്നുള്ള ചോദ്യങ്ങളൊക്കെ ഇനി അങ്ങോട്ട് കോടതിയിൽ ഉയരും. കേസ് പൊളിക്കാനാണ് മാക്സിമം നോക്കിയത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഉൾപ്പെട്ടവർ ഇരുപത്തിയാറ് പേരിൽ പ്രധാനപ്പെട്ടവരുടെ ഒരുപാട് കക്ഷികളുണ്ട്. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കാനുള്ള ഒരു കാരണമായിട്ട് കേന്ദ്ര സർക്കാർ പറയുന്നത് ഈ അഭിമന്യുവിന്റെ വധമാണ്.
അഭിമന്യുവിന്റെ വധക്കേസാണ്.
അഭിമന്യു വധമാണ്. ജോസഫ് മാഷ്, നന്ദു, സഞ്ജിത്ത്, ബിബിൻ, അഭിമന്യു, KERALA ത്തിൽ പറഞ്ഞ കേസുകൾ ഇത്രയാണ്. ഇത്രയും പേരുടെ ഇത്രയും പേരെ ആക്രമിച്ചതിലും കൊലപ്പെടുത്തിയതിലും പോപ്പുലർ ഫ്രണ്ട് തീവ്ര
കൊല കൊലപ്പെടുത്തിയ രീതി വലിയ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു.
ആ തീ ആ രീതി വളരെ ഭീകരമാണ് എന്നുള്ളതാണ് ആ ഓപ്പറേഷൻ, അതിൻ്റെ ഓപ്പറേഷൻ്റെ രീതി.
അതെ അതെ.
ഇപ്പോഴും നമ്മൾ കറങ്ങി വരേണ്ടത് എസ് എഫ് ഐയിലേക്കാണ്.
ഉം.
ഇന്ന് ഞാൻ രാവിലെ ഇങ്ങോട്ട് ബസ്സിൽ വന്നപ്പോൾ കുറേ കോളേജുകളുടെ ഫ്രണ്ടിൽ ഇതുപോലെ പിന്നെ പുതിയ കുട്ടികൾ, പുതുതായിട്ട് ഇപ്പോൾ ഇന്നലെ ഇന്നലെയാണെന്ന് തോന്നുന്നു, പുതിയ ക്യാമ്പസിലേക്ക് പുതിയ കുട്ടികൾ എത്തി.
ഉം. ഉം.
ഈ കുട്ടികളെല്ലാം വിളിച്ചു നിർത്തി മുദ്രാവാക്യം വിളിപ്പിക്കുന്നു. ഈ കുട്ടികൾക്ക് ആരാ അഭിമന്യു എന്ന് പറഞ്ഞു കൊടുക്കണം ആദ്യം. എങ്ങനെ അഭിമന്യു മരിച്ചു എന്നുള്ളത് പറഞ്ഞു കൊടുക്കണം.
ഉം.
അഭിമന്യുവിനെ എങ്ങനെ എങ്ങനെ കൊലപ്പെടുത്തി, ആര് കൊന്നു, ആര് കൊന്നു, എങ്ങനെ കൊന്നു, ഏത് രീതിയിൽ കൊന്നു, ആ സംഘടന ആരാണ്, Campus Front, Popular Front, S D P I, ഇത്രയും അവന്മാർ ചേർന്നിട്ടാണ് അഭിമന്യുവിനെ കൊന്നത്. അവിടുന്ന് തോപ്പുംപടി വരെ എത്തിച്ചാരാണ്? എസ് എഫ് ഐയുടെ പ്രവർത്തകരാണ് എത്തിച്ചു കൊടുത്തത് തോപ്പുംപടി വരെ.
ഉം. ഉം. ഉം.
തോപ്പുംപടിയിൽ നിന്ന് അങ്ങോട്ട് പോയി പശ്ചിമ കൊച്ചിയിലേക്ക് അവന്മാർ പോയി. അവിടുന്ന് അവിടുത്തെ ഞാൻ പറഞ്ഞു, ഞാൻ കഴിഞ്ഞ ഒരു ചർച്ചയിൽ പറഞ്ഞു, അവിടുത്തെ ഒരു ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗത്തിന്റെ ഭാര്യ പോസ്റ്റ് ഇട്ടു, ഇതിനെതിരെ പോസ്റ്റ് ഇട്ടു, രക്ഷിച്ചത് ആരെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വിശദമായിട്ടൊരു പോസ്റ്റ് ഇട്ടു.
ഉം. ഉം.
അവസാനം അവർ ഈ പാർട്ടിയിൽ വലിയ പ്രശ്നമായപ്പോൾ അവർക്കത് തിരുത്തേണ്ടി വന്നു. അവർ തിരുത്തി അവർ തിരുത്തിയിട്ട് പറഞ്ഞു, ഇത് മറ്റൊരു ആൾ, ഈ പാർട്ടിയെ സ്നേഹിക്കുന്ന ഒരാൾ എന്നോട് പറഞ്ഞ ആകുലതയാന്ന് അവർക്ക് പറയേണ്ടി വന്നു.
ഉം. ഉം. ഉം.
ആകുലതയാണിത് എന്ന് പറയേണ്ടി വന്നു, മാറ്റി പറയിച്ചു.
ഉം. ഉം.
ഇവിടെ എവിടെയെങ്കിലും ഈ പറയുന്ന പോലെ നിലമ്പൂരിലെ വിവേകാനന്ദ പഠന കേന്ദ്രം രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ മുപ്പത്തി ഒന്നാം തീയതി ജൂലൈ മുപ്പത്തി ഒന്നാം തീയതി രണ്ടായിരത്തി രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ രണ്ടാം തീയതി രണ്ടാം തീയതി അഭിമന്യുവിനെ കൊലപ്പെടുത്തുന്നു.
ഉം. ഉം. ഉം.
ജൂലൈ മുപ്പത്തി ഒന്നാം തീയതി അവിടുത്തെ വിവേകാനന്ദ പഠന കേന്ദ്രത്തിലെ മാഗസിന് പേര് കൊടുത്തു, അഭിമന്യു എന്ന് പേര് കൊടുത്തു.
ഉം.
ആ അഭിമന്യു എന്ന് പേര് കൊടുത്തിട്ട് അവിടുത്തെ വിദ്യാർത്ഥികൾ അഭിമന്യുവിന്റെ പേരിൽ അതിലൊരു കവിത എഴുതി.
ഉം.
ആ ക്യാമ്പസിനുള്ളിൽ കയറി സി പിന്നെ ക്യാമ്പസ് ഫ്രണ്ടും എസ് ഡി പിയും പോപ്പുലർ ഫ്രണ്ടും കൂടെ ആ മാഗസിൻ കത്തിച്ചു.
ഉം.
അഭിമന്യു മരിച്ചിട്ട് ദിവസങ്ങൾ മാത്രം.
ഉം.
എന്നിട്ട് ഇവിടുത്തെ എസ് എഫ് ഐ എന്ത് ചെയ്തു? കയ്യും കെട്ടി മിണ്ടാതിരിക്കേണ്ടി വന്നു.
വായി പഴമായിരുന്നു.
ആ നിലമ്പൂരിൽ അന്വേഷിക്കണം, നിലമ്പൂരിലെ കോളേജിൽ സംഭവിച്ച കാര്യം അത്. ഇവിടുത്തെ എസ് എഫ് ഐയും പിന്നെ ക്യാമ്പസ് ഫ്രണ്ടും ഒക്കെ ഒരുമിച്ചുള്ള ഒരു കോളേജിലും അഭിമന്യുവിൻ്റെ പേര് ഒരു മുദ്രാവാക്യം വിളി ഒരു പേരെഴുതി വെക്കാൻ പറ്റൂലല്ലോ ഇവന്മാരെ കൊണ്ട്, നടക്കൂല.
ഉം. ഉം. ഉം.
അതൊക്കെ തിരിച്ചിങ്ങോട്ട് മറ്റേ എ ബി വി പിയും എ ബി വി പി എടുത്തും കെ എസ് യുവിൻ്റെ അടുത്തും കാണിക്കുന്ന അഭ്യാസം അങ്ങോട്ട് എടുക്കാൻ ചെന്ന് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അപ്പോൾ അപ്പോഴത്തേക്കായിരിക്കും ഈ പറയുന്ന ഫ്രണ്ടിൽ നിൽക്കുന്ന നേതാവിൻ്റെ പുറകിക്കുന്നവന്മാരെല്ലാം നേരെ പാപ്പൻ്റെ പുറകിക്കുന്ന ലവന്മാരെ പോലെ ആവും.
ഉം.
ഏതാ മറ്റേ ആട് ജീവി ആടൊരു ഭീകര ജീവി എന്നുള്ള പടത്തിൽ പാപ്പൻ ഇങ്ങനെ തിരിഞ്ഞിരിക്കും, ബാക്കിൽ നിന്നുള്ളവന്മാരെല്ലാം തോക്ക് പുറകെ കൊണ്ട് വെക്കുമല്ലോ, അതുപോലെ ആവും.
ഉം. ഉം.
പുറകെ നിൽക്കുന്നവരെല്ലാം പച്ച പച്ച കലർന്ന ചുവപ്പാന്ന് നേതാവിന് മനസ്സിലാവും. അതുകൊണ്ട് നേതാവിനും അറിയാം, നേതാവൊന്നും മിണ്ടാൻ പോകാൻ പറ്റൂല ഇവന്മാരെ കൊണ്ട്.
ഉം. ഉം.
ഈ ക്യാമ്പസ് ഫ്രണ്ടിൽ അല്ല എറണാകുളം മഹാരാജാസിൽ വലിയ തോതിൽ ഇത് കടന്നു കൂടിയിട്ടുണ്ട്.
ഉം.
അവരുടെ ഒരു വലിയ സ്വാധീനം അവിടെ ഉണ്ട്. അതുകൊണ്ടാണ് പ്രതികളെ കിട്ടാഞ്ഞത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് അർജുനെ ആക്രമിച്ച പ്രതിയെ കിട്ടിയത്.
ഉം.
അർജുൻ അർജുനെ ആക്രമിച്ച അവൻ്റെ പേര് ഞാൻ വീണ്ടും വീണ്ടും വിട്ടു. ഇമ്മാരുടെയൊക്കെ പേരെല്ലാം ഒരുമാതിരിയാണെന്നേ, ഇങ്ങനെയെല്ലാം ഒരുപോലെ ഇരിക്കും, എല്ലാ പേരുകൾക്കും ഒരുമാതിരി കണക്ഷനാണ്.
ഉം.
മുഹമ്മദ് ഹാഷി അവനാണ് അർജുനെ ആക്രമിച്ചത്.
ഉം.
അവനെ രണ്ടായിരത്തി പത്തൊൻപതിൽ അവൻ കോടതിയിൽ വന്ന് കീഴടങ്ങുമായിരുന്നു.
ഉം. ഉം.
രണ്ടായിരത്തി ഇരുപതിൽ ഈ സഹൽ വന്ന് സഹൽ ഹംസ വന്ന് കീഴടങ്ങാനുള്ള കാരണം ജൂൺ പതിനെട്ടാം തീയതിയാണ് അവൻ കീഴടങ്ങുന്നത്.
ഉം. ഉം.
ജൂലൈ രണ്ടാം തീയതി പിന്നെ അഭിമന്യു രക്തസാക്ഷി ദിനം വരികയാണ്.
ഉം.
വലിയ ചർച്ചയാകുമായിരുന്നു മീഡിയാസ്. ഇതുവരെ പ്രധാന പ്രതിയെ കിട്ടിയിട്ടില്ല. ഈ രണ്ട് പ്രതികളെ ഒഴിവാക്കിക്കൊണ്ട് ആദ്യഘട്ടത്തിൽ പോലീസിന് ഇക്കാര്യത്തിൽ കുറ്റപത്രം സമർപ്പിക്കേണ്ടി വന്നു. ആരാ ഭരിക്കുന്നത്? പിണറായി വിജയൻ. ആഭ്യന്തരമന്ത്രി ആരാ? പിണറായി വിജയൻ. എന്നിട്ട് ഒരു വലിയ നേതാവിനെ, ജില്ലാ കമ്മിറ്റി അംഗത്തെ അവര് എന്താ പറയുക, അഭിമന്യു അഭിമന്യു എന്ന് പറഞ്ഞിട്ട് കിടന്ന് ഈ ഇവന്മാരിപ്പോഴും വന്നിട്ട് ഇന്ന് ഞാനൊന്ന് പോണം മേയർ മേ ധനുഷല്ലേ കണ്ടത്?
അതെ അതെ അതെ. ആ മേയർ വീഡിയോ പുറത്തിറക്കിയിട്ടുണ്ട്.
ഉം
മേയറുടെ അക്കൗണ്ടിൽ ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് ഒരു വീഡിയോ മേയർ ഇട്ടിട്ടുണ്ട്, ഒരു റീല്.
ഉം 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 ഉം
അഭിമന്യുവിൻ്റെ രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് സിന്ദാബാദ് വിളിക്കുന്നത്.
ഉം എന്താ ഇതേ അടവ്.
മേയറും മേയറുടെ ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എയും കൂടെ നിന്ന് സിന്ദാബാദ് വിളിക്കുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്.
ഉം ഉം ഉം
അല്ല, എനിക്കിതിൽ ഏറ്റവും മനസ്സിലാവാത്തൊരു കാര്യം, ഇവരാണോ ദളിത് സംരക്ഷകർ?
എവരാണ്?
ആദിവാസി കുട്ടി, ആദിവാസി വിഭാഗത്തിൽ
മധുവിൻ്റെ കേസിൽ പ്രോസിക്യൂട്ടർക്ക് കൊടുക്കാൻ പൈസ ഇല്ല എന്ന് പറഞ്ഞ് കേസ് വാദിക്കാത്ത ടീമാണ്.
ഇവിടെ ഒരു പിന്നെ ഇടുക്കിയിലാണെന്ന് തോന്നുന്നു, ഇടുക്കിയിലൊരു പെൺകുട്ടി പോക്സോ കേസ്, പ്രതിയെ വെറുതെ വിട്ടു. കൃത്യമായി ഇവന്മാർ തെളിവ് ഹാജരാക്കിയില്ല. തെളിവ് ഹാജരാക്കുന്നതിൽ വീഴ്ചയുണ്ടായി. കോടതി ആ വീഴ്ചകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പ്രതിയെ വെറുതെ വിട്ടു. ഇവർ അപ്പീലിന് പോയി. സർക്കാർ വലിയ രീതിയിൽ ഇടപെട്ടു. സർക്കാർ പറഞ്ഞു ഇതാ ഇപ്പം റെഡിയാക്കി തരാന്ന്, ഇപ്പം ശരിയാക്കി തരാന്ന് പറഞ്ഞു. ഇതുവരെ പ്രോസിക്യൂട്ടറെ വെച്ചിട്ടില്ല.
അല്ല, എന്തോരം വിഷയങ്ങളാ സാർ. അഭിമന്യുവിൻ്റെ വിഷയം, മധുവിൻ്റെ വിഷയം, കെവിൻ നീനു വിഷയം, അത് കഴിഞ്ഞിട്ട് നമ്മുടെ ശ്രീജിത്തിൻ്റെ വിഷയമുണ്ടല്ലോ വാരാപ്പുഴ, ആ വിഷയം, നമ്മുടെ വാളയാർ വിഷയം, പിന്നെ ശ്യാം പറഞ്ഞില്ലേ വാഴക്കയിൽ ഒരു പയ്യൻ തൂങ്ങി മരിച്ച വിഷയം.
ഉം. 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 വരാപ്പുഴ. ഉം. ഉം. ഉം.
എന്തോരം ദളിത് കുട്ടികളാണ് ഇവിടെ, ആൾക്കാരാണ് ഇവിടെ മരണപ്പെടുന്നത്.
ഭയങ്കര ദളിത് സ്നേഹം വലിഞ്ഞൊഴുകുക.
ദളിത് സ്നേഹം വലിഞ്ഞൊഴുകുന്ന ആൾക്കാരാണ്.
ദളിത് സ്നേഹന്മാർ ഇവന്മാർക്കൊന്നും.
ഞാൻ ഞാനതാ ചിന്തിക്കുന്നത്. കാരണം പക്ഷേ ഇവർക്കൊന്നും ഭൂരിപക്ഷം ആൾക്കാർക്ക് നീതി ലഭിക്കുന്നുമില്ല. അഭിമന്യു എസ് എഫ് ഐയിലുള്ള ആളായിട്ട് പോലും നീതി ലഭിച്ചിട്ടില്ല.
ഉം. അഭിമന്യു എസ് എഫ് ഐ അപ്പുറത്ത് നിൽക്കുന്ന ആരാണ്? അല്ലെങ്കിൽ ഇവർക്ക് ഈ ദളിത് സ്നേഹം എന്ന് പറയുന്ന ഉഡായിപ്പാണ്, ലോക ഉഡായിപ്പാണ്. ഇവർക്ക് ഈ പറയുന്ന ദളിതരെ എന്തിനാണ് ആവശ്യം? കൊടി കുത്താൻ, കൊടി കുത്താനും പിന്നെ കൊടി കെട്ടാനും കൊടി പിടിക്കാനും മാത്രമല്ലാണ്ട് ഏതെങ്കിലും ഒരു സംവരണ സീറ്റിൽ ഇവരെ കൊണ്ട് ഇടുവെന്നല്ലാതെ ഇവർക്ക് എന്ത് എവിടെ നീതി കൊടുക്കുന്നു? ഇവർക്ക് പാർട്ടിയുടെ ഏതെങ്കിലും നേതൃസ്ഥാനത്ത് ഏ
പോളിറ്റ് ബ്യൂറോയിൽ പോലും ഒരു ദളിതനില്ലായിരുന്നു. പോളിറ്റ് ബ്യൂറോയിൽ ഇവിടെയുള്ള ബി ജെ പിക്കാരും ആർ എസ് എസ്സുകാരും ദളിതനില്ല ദളിതനില്ല എന്ന് പറഞ്ഞ് പ്രഷർ ചെയ്ത ശേഷമാണ് ഇപ്പോൾ ദളിത് സമുദായത്തിൽപ്പെട്ട ഒരാളെ പോളിറ്റ് ബ്യൂറോയിൽ എടുത്തത്. ഒരേ ഒരാൾ, പേരിന് ഒരാളെടുത്തു.
ഓരോ പേരിന് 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 ഒരാളെ എടുത്തത്. ഈ എസ് ഈ നമുക്ക് എസ് എഫ് ഐയിലേക്ക് വരാം. ഈ എസ് എഫ് ഐയിലേക്ക് വരുമ്പോൾ എസ് എഫ് ഐയുടെ ഒരു വലിയ പ്രശ്നമുണ്ടല്ലോ. ഇവർക്ക് ഈ ഒരു രക്തസാക്ഷിയെ കിട്ടിക്കഴിഞ്ഞാൽ ഈ രക്തസാക്ഷിയെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കും പിന്നെ കുറേ കാലം. ഇവർക്ക് രക്തസാക്ഷിയെ കിട്ടുകയാണ് ഇവരുടെ ആകപ്പാടെയുള്ള എനർജി. അതായത് അധികാരത്തിലിരിക്കുമ്പോൾ എസ് എഫ് ഐക്ക് യാതൊരു സമര വീര്യവും ഇല്ല. എസ് എഫ് ഐക്ക് സമരം ചെയ്യാൻ ഒന്നുമില്ല. എസ് എഫ് ഐ നിർജീവമാണ് അധികാരത്തിലിരിക്കുമ്പോൾ. സി പി എം അധികാരത്തിലിരിക്കുമ്പോൾ എസ് എഫ് ഐ നിർജീവമാണ്. അപ്പോൾ എന്തോ ഈ രക്തസാക്ഷികളുടെ പേരും പറഞ്ഞ് ഇങ്ങനെ കൂടെ കൂടെ ഒരു ഇതൊക്കെ തട്ടിക്കൂട്ടി. ഇവിടെ ഒരു രക്തസാക്ഷി ഉണ്ടായത് എങ്ങനെയാണെന്നറിയാമോ?
എങ്ങനെയാണ്?
ഇവിടെ ഒരു രക്തസാക്ഷി ഉണ്ടായത് ഒരു ക്യാമ്പസിൽ, വലിയൊരു ക്യാമ്പസാണ്, എസ് എഫ് ഐയുടെ ഒരു വലിയ കോട്ടയിൽ കുറേ വർഷങ്ങൾക്ക് മുമ്പാണ്. ആദ്യത്തെ രക്തസാക്ഷികളിൽ ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ദിനമൊക്കെ ഇപ്പോഴും ആചരിക്കാറുണ്ട്. അദ്ദേഹം എങ്ങനെയാണെന്നറിയാമോ? അദ്ദേഹത്തിന് ചെറിയൊരു കുത്ത് കിട്ടി. ഇവർ അദ്ദേഹത്തെ എടുത്തുകൊണ്ട് മൂന്ന് നിലയുള്ള ക്യാമ്പസിൽ പ്രകടനം നടത്തി. അദ്ദേഹത്തെ എടുത്തുകൊണ്ട് ആശുപത്രിയിലല്ലേ കൊണ്ടുപോകേണ്ടത്, ഹോസ്റ്റലിൽ കൊണ്ടുപോയില്ല. ഇലക്ഷൻ നടക്കുന്ന സമയം ഇലക്ഷൻ ക്യാമ്പയിൻ നടത്തി. മൂന്ന് നിലയിലും കൊണ്ടു നടന്നിട്ട് എടുത്തോണ്ട് പോയി.
രക്തം വാർന്ന് മരിച്ചുല്ലേ?
ആ താഴെ ഇറങ്ങാൻ നേരത്തെ മരിച്ചുപോയി.
രക്തം വാർന്ന് കുത്ത് കിട്ടിയ ആളെ ആശുപത്രി കൊണ്ടുപോകാതെ പബ്ലിസിറ്റിക്കായിട്ട്.
രക്തം ആശുപത്രി കൊണ്ട് പബ്ലിസിറ്റിക്കായിട്ട് കൊണ്ടു നടന്നു. മൂന്ന് നില, മൂന്ന് നില എന്ന് പറഞ്ഞാൽ ക്യാമ്പസ് എന്താ അറിയാമോ? അവിടുന്ന് ഏകദേശം വലിയൊരു ഏരിയ ആണിത് ക്യാമ്പസ്. അങ്ങേറ്റം ഇങ്ങേറ്റം നടന്നെത്തണമെങ്കിൽ നമ്മൾ ആ ക്യാമ്പസിന് അങ്ങേറ്റം ഇങ്ങേറ്റം നടന്നെത്തണമെങ്കിൽ ഒരു പീരീഡ് കഴിഞ്ഞു പോകും. ക്ലാസ്സിൽ കയറണമെങ്കിൽ അങ്ങേറ്റം പോയിട്ട് തിരിച്ചിവിടെ ഈ ക്ലാസ്സിൽ കയറണമെങ്കിൽ വരെ ഒരു പീരീഡ് കഴിഞ്ഞിട്ട് ഇവിടെ എത്താൻ പറ്റത്തുള്ളൂ. അത്രയും വലിയ ക്യാമ്പസ്. ആ ക്യാമ്പസിൽ കൊണ്ടു നടന്നു. കൊണ്ടു നടന്നിട്ടാണ് ഇവരുടെ ആദ്യത്തെ രക്തസാക്ഷി ഉണ്ടാവുന്നത്. ഏ ആദ്യത്തെ രക്തസാക്ഷി, ഇത് ചരിത്രമാണ്, കള്ളത്തരമൊന്നുമല്ല, ഇവിടുത്തെ നേതാക്കൾക്കൊരറിയാവുന്ന സംഭവമാണിത്. എന്നിട്ട് അദ്ദേഹത്തിന്റെ ഓർമ്മ ദിനം എന്നൊക്കെ ആചരിച്ച് ഇവരിങ്ങനെ പുതിയ പുതിയ കുട്ടികൾ, ഇപ്പൊ പുതുതായിട്ട് ക്യാമ്പസിൽ വന്നിരിക്കുന്ന കുട്ടികളൊക്കെ ഇത് പറഞ്ഞു, ഇപ്പൊ അഭിമന്യുവിനെ പറഞ്ഞ് പറ്റിക്കായിരിക്കും. ധീരസഖാവ്, ഇവിടുത്തെ വർഗീയതയ്ക്കെതിരെ പോരാടിയ സഖാവ്,
പക്ഷേ ഏത് വർഗീയതയാണെന്ന് പറയത്തില്ല.
ഏത് വർഗീയതയാന്ന് പറയത്തില്ല, അതിൻ്റെ കൂടെ കൂട്ടിക്കുഴയ്ക്കും കുറച്ച്.
അതെ.
R S S R S എസിൻ്റെ വർഗീയതയെക്കുറിച്ച് ഇവിടുത്തെ ഫാസിസം ഇവിടെ വളരുകയാണ്, രാജ്യത്താരാണ് ഭരിക്കുന്നത്, മോദിയല്ലേ ഭരിക്കുന്നത്, വിദ്യാഭ്യാസ മേഖല തകർന്നടയി അടിയാണെന്നൊക്കെ പറയും. ഉന്നത വിദ്യാഭ്യാസ മേഖല ആരുടെ കയ്യിലാന്നൊക്കെ നോക്കണം. ഇതൊക്കെ പറഞ്ഞ് പറ്റിക്കും പിള്ളേരെ. കം
അവസാനമായിട്ടൊരു ചോദ്യം, അഭിമന്യുവിന് ഇനി എത്ര കാലം കാത്തിരിക്കണം നീതി ലഭിക്കാൻ?
ദിലീപിൻ്റെ കേസിലെ വിധി വരണം. ദിലീപിൻ്റെ കേസിലെ വിധി വന്ന ശേഷം ഈ കേസ് പരിഗണിക്കുകയുള്ളൂ. ഇത് നേരത്തെ തന്നെ പരിഗണിക്കാവുന്നതേ ഉള്ളായിരുന്നു. കാര്യം കൃത്യമായിട്ട് തെളിവുകളും സാക്ഷികളെ ഇത് വൈകിപ്പിച്ചതാണ്. കറക്റ്റ് സമയത്ത് കുറ്റപത്രം കൊണ്ട് കൊടുത്തിരുന്നെങ്കിൽ അന്ന് ആ സാക്ഷികളെങ്ങും പോയിട്ടില്ലായിരുന്നു. അതായത് ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ ഇരുപത്തഞ്ച് സാക്ഷികളും പഠനം കഴിഞ്ഞ് പൂർണ്ണമായിട്ടും പഠനം കഴിഞ്ഞിട്ടില്ല അവരുടെ. അവർ വന്ന് സാക്ഷി ആ വീര്യത്തിൽ അവരൊന്ന് സാക്ഷി പറയും. ഇപ്പൊ അവർ കുടുംബവും കുട്ടികളുമായിട്ട് ജീവിക്കുന്ന എത്ര പേരൊന്ന് സാക്ഷി പറയും?
അതെ.
ജോലിയുമായിട്ട് പോയ എത്ര പേരൊന്ന് സാക്ഷി പറയും? വീര്യം കുറഞ്ഞു. ഇനി പേരിന് ചിലപ്പം ഈ ഈ കേസിൽ ശിക്ഷിച്ച ശിക്ഷിച്ചേക്കാം. പിന്നെ ഇവര് മേളിലോട്ട് പോകും. പിന്നെ ഇവന്മാർ തന്നെ ഈ പറയുന്ന പോലെ ജാമ്യത്തിൽ ഇറങ്ങി എത്ര പേര് കോടതി ഹാജരാകുന്ന ആർക്കറിയാം? അവന്മാരെ ഇനി കണ്ടുപിടിക്കാൻ ആരെ എവിടെ അടക്കേണ്ടി വരുന്ന പറയാൻ പറ്റത്തില്ല. അവന്മാരെ ചിലപ്പോൾ സിറിയയിലൊക്കെ ആയിരിക്കും. അവന്മാർ അവിടെ ആട് മേയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവന്മാരെ വിളിച്ച് അവന്മാർ ഇവിടെ നിന്ന് കോടതി വരെ അവന്മാർക്ക് അവിടെ ബോംബ് ബോംബുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ നിന്ന് കോടതി ഹാജരാക്കാൻ അവന്മാർക്ക് സമയം. ഇത് പറഞ്ഞ് അവസാനിപ്പിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.